ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നമുക്കെല്ലാം സുപരിചിതമായ ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിൽ നിന്നുള്ള പതിമൂന്ന് ദൈവിക പരിപാലനങ്ങൾ, അനുഗ്രഹങ്ങൾ ഇതാണ് ചിന്തിക്കാനായിട്ട് പോകുന്നത്. പക്ഷേ ഈ പതിമൂന്ന് അനുഗ്രഹങ്ങളെക്കുറിച്ച് നമ്മൾ കേട്ടുപോകാതെ ഈ അനുഗ്രഹങ്ങൾ ജീവിതത്തിൻ്റെ ഭാഗമാകണമെന്നുണ്ടെങ്കിൽ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു വാക്യം ഒന്നാമത്തെ വാക്യം തന്നെയാണ്. യഹോവ എൻ്റെ ഇടയനാകുന്നു എന്നുള്ളതാണ്. ഇടയനാകുന്നു എന്നുള്ളതല്ല, എൻ്റെ ഇടയനാകുന്നു എന്നുള്ളതാണ്. ദൈവികമായ കൂട്ടായ്മ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപോലെ ഉണ്ടാകേണ്ടുന്നതാണ്. ദൈവം നമ്മെ സ്നേഹിക്കാനും കൂടെ നടക്കാനും തയ്യാറാകുമ്പോൾ നാമും ദൈവത്തോടു കൂടെ നടക്കുവാനും ദൈവത്തെ സ്നേഹിക്കാനും തയ്യാറാകണം. അത് നമ്മുടെ തീരുമാനത്തിൻ്റെ ഭാഗമാണ്. ജീവിതത്തിലെ ഇച്ഛാശക്തിയെ ദൈവം മുമ്പിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്ന ഒരു പ്രത്യേക അനുഭവം കൂടെയാണിത്. പതിമൂന്ന് അനുഗ്രഹങ്ങളിലേക്ക് നമുക്ക് പോകാം, അല്ലെങ്കിൽ പതിമൂന്ന് പരിപാലനങ്ങളിലേക്ക് നമുക്ക് പോകാം. വളരെ വേഗം ഓരോന്നും പറഞ്ഞു വിടുകയാണ് ചെയ്യുന്നത്. എല്ലാ കാര്യവും വിവരിപ്പാനായിട്ട് സമയമില്ല. ഒന്നാമത്തേത് യഹോവ എൻ്റെ ഇടയനാകുന്നു എന്നുള്ളതാണ്. എന്താണ് അതിൻ്റെ അർത്ഥം? ദൈവസന്നിധിയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന പരിപാലനമാണ്. ഞാൻ പറഞ്ഞു, ഈ ഒരു ബന്ധം അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളതാണ്. വൺ വേ അല്ല, ഇത് ടു വേ ആണ്, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളതാണ്. എൻ്റെ ആടുകൾ എൻ്റെ ശബ്ദം കേൾക്കുന്നു, അവൻ്റെ കൈക്കലെ ആടുകളാണ് നമ്മൾ എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ദൈവസന്നിധിയിൽ അവിടുത്തെ ആടുകളായി മുൻപോട്ട് പോവുക എന്നുള്ളതാണ്. അപ്പൊ സ്വാഭാവികമായിട്ടൊരു ചോദ്യമുണ്ടാകും, അവിടുത്തെ ആടുകളല്ലാത്ത ആടുകളുണ്ടോ? ഉണ്ട്. അനുസരണക്കെട്ട ആടുകളുണ്ട്. വ്യത്യസ്തമായ ആടുകളെക്കുറിച്ചൊക്കെ വചനത്തിൻ്റെ അകത്ത് എഴുതിയിട്ടുണ്ട്. രണ്ട് ഭാഗങ്ങൾ ഈ ഒരു സമയത്ത് ചിന്തിക്കുന്നത് നല്ലതാണ്. ഒന്ന് യെഹെസ്കേൽ മുപ്പത്തിനാല്, രണ്ട് യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായം. ഈ രണ്ട് ഭാഗങ്ങളും ഒന്ന് നിങ്ങൾ ദൈവവചനം എടുത്ത് വായിക്കുക. യെഹെസ്കേൽ മുപ്പത്തിനാലിൽ തന്നെ തങ്ങളെ തന്നെ മേയ്ക്കുന്ന സ്വാർത്ഥരായ ഇടയന്മാരെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ആടുകളെ കുറിച്ച് പറയുന്നുണ്ട്. എനിക്കൊന്നൊരു പതിനഞ്ച് മുതലുള്ള വാക്യങ്ങളിലാണ് കോലാട്ടുകൊറ്റന്മാർ, അതുപോലെ തന്നെ ആട്ടുകൊറ്റന്മാർ എന്ന് പറഞ്ഞാൽ ചവിട്ടുന്ന, തൊഴിക്കുന്ന, പിന്നെ ദൈവിക പരിപാലനത്തിൽ സംതൃപ്തിയില്ലാത്ത, ദൈവം കൊടുക്കുന്ന പച്ചലകളെയൊക്കെ ചവിട്ടിക്കളയുന്ന, വെള്ളത്തെ കലക്കിക്കളയുന്ന, മറ്റാടുകൾ കുടിക്കാൻ സമ്മതിക്കാത്ത, തടിച്ച, എന്താ പറയുന്നത്, അങ്ങനെയുള്ള കുറച്ച് ആടുകളെ കുറിച്ചൊക്കെ എഴുതിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിലും ഞാൻ ആടുകൾക്കും ആടുകൾക്കും ഇടയിൽ ന്യായം വിധിക്കുമെന്ന് എഴുതിയിട്ടുണ്ട്. യെഹെസ്കേൽ മുപ്പത്തിനാലിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഭാഗത്തിലേക്ക് നമ്മൾ വരുമ്പോൾ ഈ ആടുകൾ എന്ന് പറയുന്നത് മനുഷ്യർ തന്നെയാണ് എന്നുള്ളതാണ്.
അപ്പോൾ ഇടയനും ആടുകളും എന്ന് പറയുന്നത് ഒരു കൂട്ടായ്മ ബന്ധത്തെയാണ് കാണിക്കുന്നത്. യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായത്തിലേക്ക് നമ്മൾ വരുമ്പോൾ യേശുക്രിസ്തു തന്നെ തന്നെ ഒരു ഇടയനായിട്ടാണ് പറയുന്നത്. യോഹന്നാന്റെ സുവിശേഷത്തിലെ ഏഴ് I am sayings ഉണ്ട്. അതിൻ്റെ അകത്ത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഞാൻ നല്ല ഇടയൻ എന്ന് പറയുന്ന ഒരു ഭാഗം. അതിൻ്റെ അകത്ത് ആടുകൾക്ക് ഇടയനിൽ നിന്ന് ലഭിക്കുന്ന കരുതലും കൂട്ടായ്മയും പരിപാലനവും അനുഗ്രഹങ്ങളും എല്ലാം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ യഹോവ എൻ്റെ ഇടയനാകുന്നു, നമ്മുടെ ഇടയനാക്കി മാറ്റുക. ആ ഒരു സമർപ്പണത്തോടെയും തീരുമാനത്തോടെയും നമുക്ക് ഈ ഒരു സന്ദേശം ശ്രമിച്ച് മുമ്പോട്ട് പോകാം. രണ്ടാമത്തേത് മുട്ടുണ്ടാകുകയില്ല എന്നുള്ളതാണ്. മുട്ടുണ്ടാകുകയില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ആടുകൾക്ക് ഇടയനിൽ നിന്ന് ലഭിക്കുന്ന ഒരു വലിയ സംതൃപ്തിയുണ്ട് എന്ന് പറഞ്ഞാൽ എന്ത് കഴിക്കണം, എങ്ങോട്ട് പോകണം എന്നുള്ളതിനെക്കുറിച്ച് ആടുകൾക്കൊരിക്കലും ആശങ്കയില്ല. കാരണം അവരെ പരിപാലിക്കുന്ന, കരുതുന്ന, അവർക്ക് വേണ്ടി പച്ചപ്പ് കണ്ടെത്തിയിട്ടുള്ള ഒരു നല്ല ഇടയന്റെ കൈക്കീഴിലാണ് അവർ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ യഥാർത്ഥമായി യേശുക്രിസ്തുവാകുന്ന നല്ല ഇടയന്റെ കൈക്കീഴിലാണ് നമ്മൾ യാത്ര ചെയ്യുന്നതെങ്കിൽ അനാവശ്യമായ അതേ ചിന്തകളുടെയോ ആകുലതകളുടെയോ ഒന്നും ആവശ്യമില്ല. ധൈര്യത്തോടെ മുമ്പോട്ട് പോകാം. മുട്ടുണ്ടാകുകയില്ല എന്ന് പറഞ്ഞാൽ സം സമൃദ്ധിയാണ്, സംതൃപ്തിയാണ്. അടുത്തത് പച്ചപ്പുൽപ്പുറങ്ങളിലേക്ക് അവിടുന്ന് എന്നെ നടത്തുന്നു എന്നുള്ളതാണ് മൂന്നാമത്തെ അനുഗ്രഹം. എന്താണിത് കാണിക്കുന്നത്? ഇത് ആത്മീക പോഷണത്തെയാണ് കാണിക്കുന്നത്. നമുക്കറിയാം, ഉണങ്ങിയതുമുണ്ട് പച്ചയുമുണ്ട്. ഈ പലരുടെയും ജീവിതത്തിന്റെ അവസ്ഥകൾ ഉണങ്ങിയ അവസ്ഥയിൽ പോകുമ്പോൾ യഥാർത്ഥമായി ദൈവകൃപയിൽ മുൻപോട്ട് പോകുന്ന, കർത്താവിന്റെ കൂട്ടായ്മയിൽ മുൻപോട്ട് പോകുന്ന ആർക്കും ഒരു പച്ചപ്പിന്റെ അനുഭവം ഉണ്ടാകും. എന്ന് പറഞ്ഞാൽ നാൾക്ക് നാൾ അവിടുന്ന് നമ്മളെ പുതുക്കത്തിലേക്ക് നടത്തിക്കൊണ്ട് പോകുന്നൊരു ദൈവമാണ്. ഞാൻ ഈ ആടുകളെക്കുറിച്ചും ഇടയനെക്കുറിച്ചുമൊക്കെ പഠിച്ചിട്ടുണ്ട്, ധാരാളം വായിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് മലയാളികളാകുന്ന നമുക്കൊക്കെ നമുക്കൊന്നും അത്രയും ഈ ഒരു കാര്യത്തെക്കുറിച്ച് അറിവില്ല. എൻ്റെ ഭാഗമല്ലെങ്കിലും ആടുകളും ഇടയനും തമ്മിലുള്ള ആ ഒരു അഭേദ്യമായ ബന്ധവും, ഇടയൻ ഓരോ സീസൺ അനുസരിച്ച് ആടുകൾക്ക് വേണ്ടിയുള്ള കരുതലുകൾ അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട് എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ വേനൽക്കാലത്താകട്ടെ തണുപ്പ് കാലത്താകട്ടെ അങ്ങനത്തെ ഏതൊരു കാല കാലഘട്ടത്തിലും ആടുകൾക്കൊന്നും ഭയപ്പെടാനില്ല. കാരണം ആടുകൾ ചിന്തിക്കുന്നതിന് മുൻപേ തന്നെ ഇടയൻ ആടുകൾക്ക് വേണ്ടി കരുതിയിട്ടുണ്ട്. ആത്മീയ അർത്ഥത്തിൽ ഒരു സീ ഒരു അനുഗ്രഹങ്ങളും സീസണലല്ല. ദൈവസന്നിധിയിലേക്ക് വരുമ്പോൾ ശ്രദ്ധിക്കുക, ഒരനുഗ്രഹങ്ങളും സീസണലല്ല. ചിലർ പറയുന്നില്ലേ സീസൺ ഓഫ് ബ്ലെസ്സിങ് എന്നൊക്കെ പറയില്ലേ? ഞാൻ അങ്ങനെ പ്രത്യേകിച്ച് വിശ്വസിക്കുന്നില്ല. കാരണം പഴയ നിയമത്തിൽ മുൻമഴയും പിന്മഴയും ഒക്കെ ഉണ്ടായിരുന്നു, ഓരോ സീസണാണ്. പുതിയ നിയമത്തിൽ അങ്ങനെയല്ല, എന്നും സമൃദ്ധിയിൽ തന്നെയാണ് ദൈവം നടത്തുന്നത്. അപ്പോൾ ആ ഒരു തിരിച്ചറിവ് നമുക്ക് അന അന അതെ അനിവാര്യമാണ്. ദൈവം നമ്മളെ സഹായിക്കട്ടെ. അടുത്തത് നാല്, സ്വസ്ഥതയുള്ള വെള്ളം എന്ന് പറയുന്നതാണ്. സ്വസ്ഥതയുള്ള വെള്ളം എന്ന് പറയുന്നത് ആത്മീയമായ പോഷണമാണ്. അപ്പോൾ നമുക്ക് ദൈവത്തിൽ നിന്ന് ലഭിക്കുന്നത് നാലാമത്തെ അനുഗ്രഹം ആത്മീയമായ വെള്ളം എന്നുള്ളതാണ്. അടുത്തത് അഞ്ച്, പ്രാണന് തണുപ്പ് എന്നുള്ളതാണ്. ഇല്ലേ? ഇന്നത്തെ കാലത്ത് നമ്മൾ ലോകത്തിലേക്ക് ചുറ്റുപാടുകളിലേക്ക് നോക്കിയാൽ ഒരുപാട് ആളുകൾ മനസ്സിൽ അസ്വസ്ഥരായിട്ടാണ് ജീവിക്കുന്നത്. പക്ഷേ യഥാർത്ഥമായ ദൈവകൃപയിൽ ജീവിക്കുന്നവർക്ക് ഭയപ്പെടേണ്ട യാതൊരു കാര്യവുമില്ല. കാരണം പ്രാണന് തണുപ്പ് എന്ന് പറയുമ്പോൾ അവിടുന്ന് നമുക്ക് ആവശ്യമായ സൗഖ്യവും ആത്മീക പുതുക്കവും ദിവസവും തന്ന് നമ്മളെ മുമ്പോട്ട് വഴി നടത്തുകയാണ്. ആറ്, നീതിപാതകളിൽ എന്നെ നടത്തുന്നു എന്നുള്ളതാണ്. നീതിപാതകളിൽ എന്നെ നടത്തുന്നു എന്ന് പറയുമ്പോൾ നമ്മളുടെ ജീവിതത്തിൻ്റെ അകത്ത് ധാരാളം തെരഞ്ഞെടുപ്പുകൾ നമ്മൾ നടത്തേണ്ടതായിട്ട് വരും. ചെറുതും വലുതുമായ തെരഞ്ഞെടുപ്പുകൾ ഓരോ ദിവസവും ഓരോ വർഷവും അല്ലേ ഓരോ സമയവും നമുക്ക് നടത്തേണ്ടതായിട്ട് വരും. ഇത്തരത്തിലുള്ള തെരഞ്ഞെടുപ്പുകളിൽ നമ്മളെ സഹായിക്കാൻ ശരിയായ മാർഗനിർദ്ദേശം പറഞ്ഞു തരാൻ ആരുമില്ലാതെ ഇരിക്കുമ്പോൾ കർത്താവ് നമുക്ക് വഴി കാണിച്ചു തരുന്നു. ഞാൻ സാധാരണ പറയുന്നത് പോലെ പരിശുദ്ധാത്മാവിനെ കുറിച്ച് പറയുന്നത് സകല സത്യത്തിലും വഴി നടത്തുന്ന പരിശുദ്ധാത്മാവെന്നാണ്. അപ്പം സ്വർഗീയമായ സകല സംവിധാനങ്ങളും ഒരു ദൈവ പൈതലിനെ ശരിയായ പാതകളിൽ നടത്തിക്കൊണ്ടു പോകുന്നു എന്നുള്ളതാണ്. അടുത്തത് ഏഴ്, അനർത്ഥം ഭയപ്പെടുകയില്ല. കൂരിരുൾ താഴ്വരയിൽ കൂടി പോയാലും ഒരനർത്ഥവും ഞാൻ ഭയപ്പെടുകയില്ല എന്നുള്ളതാണ്. ഇതാണ് ഏഴാമത്തേത് ഇല്ലേ? അപ്പം സത്യത്തിൽ കൂരിരുളിൻ്റെ താഴ്വരകൾ എല്ലാവരുടെയും ജീവിതത്തിന്റെ അകത്തുണ്ട്, ദൈവ പൈതലിന്റെ ജീവിതത്തിന്റെ അകത്തും ഉണ്ടാകും. അങ്ങനെ പോകാത്തവരായി ആരുമില്ല. ഇതൊക്കെ മനുഷ്യ സഹജമാണ്, മാനുഷികമാണ്. പക്ഷേ അവിടെ എഴുതിയിരിക്കുന്നത് ഞാനൊരു അനർത്ഥവും ഭയപ്പെടത്തില്ല എന്ന് പറയുന്നത് ധൈര്യവും സംരക്ഷണവും ദൈവം നമുക്ക് നൽകി തരുന്നു എന്നുള്ളതാണ്. പല സമയങ്ങളിലും നമ്മൾ അറിയാതെ ഇരിക്കുമ്പോൾ ദൈവികമായ സംരക്ഷണവും കരുതലും നമ്മുടെ ചുറ്റുമുണ്ട്. പല സമയത്തും നമ്മളത് അറിയുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. അതുകൊണ്ടാണല്ലോ ഇത്രത്തോളം ജീവിച്ച് മുൻപോട്ട് പോകുവാൻ ദൈവം നമുക്ക് കൃപ നൽകി തന്നത്. അടുത്തത്, നീ എന്നോട് കൂടെ ഇരിക്കുന്നുവല്ലോ. ഇതാണ് ഞാൻ പ്രാരംഭത്തിൽ പറഞ്ഞത്. ഈ ഒരു യഥാർത്ഥമായ ഒരു ആത്മീക ജീവിതത്തിൻ്റെ അകത്ത് നമുക്കുണ്ടാകുന്ന ഒരു കൂട്ടായ്മ ബന്ധമുണ്ട്. ഈ കൂട്ടായ്മയെക്കുറിച്ച് വളരെ വ്യക്തമായി നമ്മൾ ബോധ്യമുള്ളവരായി മാറണം എന്നുള്ളതാണ് ഞാൻ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. കാരണം ഞാൻ കുറച്ച് നാളുകളായി പറയാൻ ശ്രമിക്കുന്നതും ഇതാണ്. ദൈവത്തിൻ്റെ ഹൃദയത്തിൽ എന്തെങ്കിലും അഭിലാഷങ്ങളോ ആഗ്രഹങ്ങളോ ഉണ്ടോ? തീർച്ചയായിട്ടുമുണ്ട്. വചനം വായിക്കുമ്പോൾ, തിരുവചനത്തിൻ്റെ താളുകളിലൂടെ യാത്ര ചെയ്യുമ്പോൾ സർവേശ്വരനായ ദൈവത്തിൻ്റെ ഉള്ളിലുള്ള ഒരാഗ്രഹം തൻ്റെ മക്കളോടുകൂടെ വസിക്കുക എന്ന് തന്നെയാണ്. അതെല്ലാ കാലഘട്ടങ്ങളിലും കാണാനായിട്ട് പറ്റും. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഈ ഒരു സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, അവിടുന്ന് ഇന്നും ആ ഒരു കൂട്ടായ്മയെ ആഗ്രഹിക്കുകയാണ്. ആ ഒരു കൂട്ടായ്മയിലേക്ക് നാം ചെയ്യേണ്ടുന്നത് സമർപ്പണത്തോടെ, തീരുമാനത്തോടെ നമ്മുടെ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളുമെല്ലാം ദൈവം മുമ്പിൽ സമർപ്പിച്ച് ആ ഒരു കൂട്ടായ്മ ബന്ധത്തിൽ മുന്നോട്ട് നടക്കുക എന്നുള്ളതാണ്. പല പ്രിയപ്പെട്ടവരും കുറച്ച് മെസ്സേജുകളൊക്കെ കേട്ടിട്ട് ദൈവം ഞങ്ങളോട് സംസാരിക്കാൻ തുടങ്ങി, ദൈവ സാന്നിധ്യം അനുഭവിക്കാൻ തുടങ്ങി ഒന്നൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ് മനസ്സിൻ്റെ ഉള്ളിൽ. ദൈവം നമ്മെ സഹായിക്കട്ടെ. ആ ഒരു കൂട്ടായ്മയ്ക്കകത്ത് നമുക്ക് വ്യക്തിപരമായിട്ട് നമുക്ക് വളരാം, സാഹചര്യങ്ങളൊക്കെ അതിന് എതിരാണെങ്കിലും. അടുത്തത്, നിന്റെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കുന്നു. ഈ വടിയും കോലും എന്ന് പറയുന്നത് എന്താണ്?
ആശ്വാസമുണ്ട് ദൈവസന്നിധിയിൽ, ശാസനയുമുണ്ട്, ഇല്ലേ? അപ്പം ചില സമയത്ത് ഒരു മകനെ അപ്പൻ ശാസിക്കുന്നത് പോലെ അവിടുന്ന് നമ്മളെ ശാസിക്കും, ചെറിയ ശിക്ഷകളിലൂടെ. അതിൻ്റെ അർത്ഥം നമ്മളെ തകർക്കാനല്ല, അത് ദൈവികമായ ശാസനകൾ അനുഗ്രഹത്തിനായിട്ടാണ്, നന്മയ്ക്കായിട്ടാണ്, ഇല്ലേ? ഒരു കുഞ്ഞിനെ കൈപിടിച്ച് നടത്തുന്നത് പോലെയാണ് ദൈവം തൻ്റെ മക്കളെ നടത്തുന്നതെന്നാണ് ആവർത്തന പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്. ഒരു നല്ല പിതാവായി നമ്മളോടുകൂടെ ഇരുന്ന് നമ്മളെ ശാസിച്ച്, നമ്മളെ സ്നേഹിച്ച്, നമ്മളെ വഴി നടത്തുന്നു. അത് നല്ലതിനായിട്ടാണ്. അടുത്തത് പത്താമത്തേത് മേശയൊരുക്കുന്നു എന്നുള്ളതാണ്. ശത്രുക്കളുടെ മുമ്പിൽ മേശയൊരുക്കുന്നു എന്ന് പറഞ്ഞാൽ അവിടുന്ന് നമുക്ക് വിജയവും അനുഗ്രഹങ്ങളും നമുക്ക് നൽകിത്തരുന്നു എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നമുക്ക് ആവശ്യമായ സമയങ്ങളിൽ ദൈവിക അനുഗ്രഹങ്ങളിലൂടെ അവിടുന്ന് നമ്മളെ നടത്തുന്നു എന്നുള്ളതാണ്. പതിനൊന്നാമത്തേത് എൻ്റെ പാനപാത്രം നിറഞ്ഞു കവിയുന്നു എന്നുള്ളതാണ്. നിറഞ്ഞു കവിയുന്നു എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു പാത്രം നിറഞ്ഞു കവിയണമെങ്കിൽ അതിൽ പകരപ്പെട്ടുകൊണ്ടേയിരിക്കുന്നത് കൊണ്ടാണ്, അല്ലേ? അതല്ലെങ്കിൽ അതൊരിക്കലും നിറഞ്ഞു കവിയില്ല. ഈ യോഹന്നാന്റെ സുവിശേഷം പത്തിലേക്ക് വരുമ്പോൾ കർത്താവ് പറഞ്ഞ ചില വാക്കുകൾ ഇവിടെ പറയാതിരിക്കാനായിട്ട് പറ്റത്തില്ല. മോഷ്ടിക്കുവാനും അറക്കുവാനും മുടിക്കുവാനുമാണ് ശത്രു വരുന്നത്. പക്ഷേ ഞാൻ നിങ്ങൾക്ക് സമൃദ്ധിയായ ജീവൻ ഉണ്ടാകാനായിട്ടാണ്. അബണ്ടന്റ് ബ്ലെസ്സിങ് എന്നുള്ളതാണ് ക്രിസ്തുവേശുവിലൂടെ നമുക്ക് ലഭിക്കുന്നത്. ഓവർ ബ്ല ഇല്ലേ, ബ്ലെസ്സിങ്സ് ഓഫ് ഓവർഫ്ലോയിങ് ബ്ലെസ്സിങ്സ് ആണ് എന്ന് പറഞ്ഞാൽ അനുഗ്രഹങ്ങളുടെ സമൃദ്ധിയാണ്, കവിഞ്ഞൊഴുക്കാണ് എന്നുള്ളതാണ്. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ അവിടുന്ന് എൻ്റെ പാനപാത്രം നിറഞ്ഞൊഴുകുമാറാക്കുന്നു എന്നുള്ളതാണ്. പന്ത്രണ്ടാമത്തേത് നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലമൊക്കെയും എന്നെ പിന്തുടരും. ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇന്ന് അനുഗ്രഹങ്ങളുടെയും നന്മകളുടെയും പിറകിൽ പരക്കം പാച്ചിലാണ്. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ വഴികൾ പറഞ്ഞു തന്നാൽ ആ കുറുക്കു വഴികളിൽ അത് നേടാൻ ആളുകൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടേക്ക് വരും, അനുഗ്രഹിക്കപ്പെടും, ഈ വഴി ചെയ്യും, അനുഗ്രഹിക്കപ്പെടും. അതിനൊന്നും ഒരു കുറുക്കു വഴിയുമില്ല. ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ പിന്നാലെ ഇതെല്ലാം വരും. കാരണം കാരണം ദൈവമാണ് നമ്മുടെ കൂടെ ഉള്ളത് എന്നുള്ളതാണ്. അതുകൊണ്ട് ഒരു കാര്യം ഞാൻ പറയാം, യഥാർത്ഥമായ ഒരു ദൈവ പൈതലാണെങ്കിൽ ഇതൊക്കെ പിന്നാലെ വന്നുകൊള്ളും. നമ്മൾ അതിൻ്റെ ഒന്നും പുറകിൽ പോകണ്ട, നമ്മൾ ഇരിക്കുന്നിടത്ത് തന്നെ അത് വരും എന്നുള്ളതാണ്. സത്യമല്ലേ? ദൈവം പറഞ്ഞത് കേട്ട് കെരീത്തിന്റെ തോട്ടിൽ അല്ലെങ്കിൽ ആ കരയിൽ ഒളിച്ചിരുന്നവനെ തേടി ആ ഒരു കരുതൽ വന്നെങ്കിൽ ദൈവം പറയുന്നത് കേട്ട് യാത്ര ചെയ്താൽ നമ്മളെ അന്വേഷിച്ച് കൃത്യമായിട്ട് എത്തും. ഉൽപ്പത്തി പുസ്തകം പതിനെട്ടാം അധ്യായം ഞാൻ എപ്പോഴും ധ്യാനിക്കുകയും എന്നെ ഒത്തിരി സന്തോഷിപ്പിക്കുകയും ചെയ്തൊരു കാര്യമാണ്. ദൈവഭക്തനായ ഒരു മനുഷ്യനെ തേടി ദൈവം തൻ്റെ കൂടാരത്തിലേക്ക് എത്തുകയാണ്. എത്ര വർഷങ്ങളാണ്! നീണ്ട ഇരുപത്തിയഞ്ചിലധികം വർഷങ്ങൾ വിശ്വാസത്തോടെ ജീവിച്ചൊരു മനുഷ്യൻ. അദ്ദേഹത്തെ തേടി വാഗ്ദത്തം നിവർത്തിക്കാൻ തൻ്റെ വീടിൻ്റെ അരികിൽ ദൈവമെത്തി എന്നുള്ളതാണ്. വഴി മാറിയില്ല.
ലൈൻ മാറിയില്ല, അഡ്രസ്സ് മാറിയില്ല, ഫ്ലാറ്റ് മാറിയില്ല, കൃത്യമായി അവിടെ എത്തി. നമുക്കുള്ളതാണെങ്കിൽ, നമുക്ക് തരാനുള്ളതാണെങ്കിൽ നമ്മുടെ അരികിലേക്ക് ദൈവം അത് എത്തിക്കും എന്നുള്ളതാണ്. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ കുറച്ചുകൂടെ ആഴമാണ്. സ്വർഗത്തിലെ സകല ആത്മീക അനുഗ്രഹങ്ങളാലും ക്രിസ്തുവിൽ നമ്മെ അനുഗ്രഹിച്ചിരിക്കുന്നു എന്നാണ്. എന്ന് പറഞ്ഞാൽ ക്രിസ്തു നമ്മുടെ ഉള്ളിലുണ്ടോ? ഇതെല്ലാം ഉണ്ട്. സകല ആത്മീക അനുഗ്രഹങ്ങളും നമ്മുടെ ജീവിതത്തിൻ്റെ അകത്തുണ്ട്. ദൈവം നമ്മെ സഹായിക്കട്ടെ. അടുത്തത് പതിമൂന്നാമത്തെ വാക്യമാണ്, ആലയത്തിൽ വസിക്കും എന്ന് പറഞ്ഞാൽ നിരന്തരമായ ബന്ധവും കൂട്ടായ്മയുമാണ്. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ ആലയത്തിൽ വസിക്കും എന്ന് പറഞ്ഞാൽ എന്താ പറയുന്നത്, സദാകാലവും ദൈവാലയത്തിൽ വസിക്കുക എന്നുള്ളതാണ്. ഈ ഭൂമി മാത്രമല്ല, അറുപതോ എഴുപതോ ദൈവം തരുന്ന ആയുഷ്കാലം പൂർത്തീകരിച്ച് കഴിയുമ്പോഴും കല്ലറയ്ക്കപ്പുറത്ത് നമുക്കൊരു കൂട്ടായ്മയുണ്ട്. ഏറ്റവും നമ്മളെ സ്നേഹിക്കുന്നവരും പ്രിയപ്പെട്ടവരും ആ കല്ലറയുടെ വാതുക്കൽ വന്ന് അല്ലെങ്കിൽ അതിൻ്റെ ചുറ്റുപാട് നിന്ന് കുറച്ച് കണ്ണുനീർത്തുള്ളികൾ ഒഴുക്കി അവർ തിരിച്ചുപോയി ചില ദിവസങ്ങൾ നമ്മളെ മറന്നു കളയും, ഇല്ലേ? എത്ര ബന്ധമാണെങ്കിലും അത് ശവക്കല്ലറ കൊണ്ട് അവസാനിക്കും. പക്ഷേ ഈ മരണത്തിനപ്പുറമുള്ള ഒരു ജീവിതവും ഒരു ബന്ധവും ക്രിസ്തു നമുക്ക് അതെ നൽകി തന്നിട്ടുണ്ടെങ്കിൽ ആമേൻ, അതങ്ങനെ തന്നെയാണ്. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ട് ഈ കൂട്ടായ്മ ബന്ധം നിരന്തരമായിട്ടുള്ളതാണ്. ആമേൻ. നിത്യയുഗായുഗങ്ങൾ നാം കർത്താവിനോടുകൂടി വസിക്കാനായിട്ട് പോവുകയാണ്. അനുഭവിക്കാത്തവരായി ആരെങ്കിലും ഉണ്ടെങ്കിൽ അവിടുത്തെ കൽപ്പനകൾ അനുസരിക്കുക, അവിടുത്തെ സ്നേഹത്തിൽ ജീവിക്കുക. ഈ സങ്കീർത്തനം നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് വിശ്വസിക്കുന്നു. പതിമൂന്ന് അനുഗ്രഹങ്ങളാണ് ഞാൻ പറഞ്ഞത്, അല്ലെങ്കിൽ പതിമൂന്ന് പരിപാലനങ്ങളാണ് ഞാൻ പറഞ്ഞത്. വളരെ വേഗം പറഞ്ഞു വിട്ടു എന്നുള്ളതേ ഉള്ളൂ. വീണ്ടും ദൈവവചനമായിട്ടിരിക്കുക, ധ്യാനിക്കുക, പ്രാർത്ഥിക്കാം. ഒരു വാക്ക്. ഞങ്ങളുടെ പ്രിയ കർത്താവെ, ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഞങ്ങൾ കേട്ട ഈ പതിമൂന്ന് അനുഗ്രഹങ്ങൾ, പരിപാലനങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ ദിനംതോറും അനുഭവിക്കാൻ ഞങ്ങൾക്ക് തരുന്ന കൂട്ടായ്മയ്ക്കായിട്ട് നന്ദി പറയുന്നു. ഞങ്ങളെ സ്നേഹിക്കാനും കരുതാനും ഈ ലോകത്തിൽ ആരുമില്ലാതെ ഇരിക്കുമ്പോൾ കർത്താവെ, അവിടുന്ന് നല്ല ഇടയനായി ഞങ്ങളോടുകൂടെ ഉണ്ടല്ലോ. ഇതനുഭവിക്കാൻ കഴിയാത്തവരായി വേദനയിൽ ഭാരത്തിൽ ആരെങ്കിലും കർത്താവെ ഈ ദൈവവചന സന്ദേശം കേൾക്കുന്നവരായിട്ടുണ്ടെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഇപ്പോൾ തന്നെ വലിയ ദൈവിക അനുഗ്രഹവും വലിയ സമൃദ്ധിയും അവിടുന്ന് പകരണമെന്ന് പ്രാർത്ഥിക്കുന്നു. ശൂന്യമാക്കി കളയുന്ന, അവരെ മുൻപോട്ട് വിടാത്ത സകല ഇരുളിൻ്റെ മേഖലകളെയും സകല സാഹചര്യങ്ങളെയും ദൈവം നീക്കി സ്വർഗീയമായ അനുഗ്രഹത്താൽ സമാധാനത്താൽ നിറയ്ക്കണമേ. ഞങ്ങളൊക്കെ അനുഭവിക്കുന്ന ഈ ഒരു ദൈവിക അനുഗ്രഹം കൂട്ടായ്മ അനേകരനുഭവിപ്പാൻ ഇടയായി തീരണമേ. അവിടുത്തെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ദൈവം നമ്മെ സഹായിക്കട്ടെ. വീണ്ടും അടുത്തൊരു സന്ദേശവുമായിട്ട് നമുക്ക് ഒരുമിച്ച് കാണാം. God bless you.